എൻ്റെ ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ചേളാരി ചന്തയിലാണ്. ചേളാരി അല്ല, ഇപ്പോൾ ചന്ത പടിക്കൽ നിന്നും പറമ്പിൽ പീടിക ആ ഭാഗത്താണുള്ളത്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും വിവരങ്ങളെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യാം.
വിശാലമായിരുന്ന ചേളാരിച്ചന്ത ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അവിടുന്ന് മാറി കക്കഞ്ചേരിയിലേക്ക്, അതിനുശേഷം ഇപ്പോൾ അവിടെ നിന്നും റോഡ് പണി കാരണം വീണ്ടും മാറി പഴയ ആ പ്രൗഢി നിലനിർത്തിക്കൊണ്ട് പെരുവള്ളൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇപ്പോൾ ചേളാരിയിൽ നിന്നും ഏതാണ്ട് ഒരു 5-6 കിലോമീറ്റർ മാറി പെരുവള്ളൂർ എന്ന സ്ഥലത്താണ് ചേളാരി ചന്ത, പഴയ ആ പ്രൗഢി നിലനിർത്തിക്കൊണ്ട്.
അതെ, ഇപ്പോൾ പറഞ്ഞ പോലെ ചേളാരിയിൽ നിന്നും വളരെ വിശാലമായൊരു ചന്തയായിരുന്നു ചേളാരിയിലെ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പഴക്കമുള്ളതായിരുന്നു. അവിടുന്ന് പടിക്കലിലേക്ക് മാറി, പടിക്കൽ നിന്ന് പിന്നെ വീണ്ടും കക്കാട്ടേക്ക് മാറി, കക്കാട് നിന്ന് വീണ്ടും പടിക്കൽ, പടിക്കൽ നിന്ന് വഴി എന്താ പറമ്പിൽ പീടിക, അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. പെരുവള്ളൂർ പറമ്പിൽ പീടികയിലെ പെരുവള്ളൂർ എന്ന സ്ഥലത്ത് അവിടെ കുറച്ചുകൂടെ പഴയ ആ പെരുമ നഷ്ടപ്പെടാത്ത രീതിയിൽ പച്ചക്കറികൾ, തുണി സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും അവിടെ നിരവധി സാധനങ്ങൾ എല്ലാം നിരനിരയായി ലഭിക്കുന്ന രീതിയിലുള്ള വലിയൊരു ചന്തയാണ്. ഇപ്പം അതേപോലെ തന്നെ ആട്, മാട്, ഇറച്ചികൾ, പച്ചക്കറികൾ, ഫ്രൂട്ട്സുകൾ, പിന്നെ മറ്റ് സോപ്പുകൾ, അതേമാതിരി എല്ലാ സാധനവും ആദ്യത്തെ ചന്തയിൽ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയപ്പോൾ ഇതെല്ലാം കുറച്ച് കുറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ എല്ലാ സാധനവും വളരെ ചീപ്പ് റേറ്റിൽ കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. പഴയ എല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ ചന്ത പോകുന്നത്. സാധാരണക്കാരന് അവിടെ പോയിട്ട് എന്ത് സാധനവും വില പേശിയും അല്ലാതെയൊക്കെ വാങ്ങാൻ പറ്റുന്ന രീതിയിലാണ്. അവരെ ഫിക്സഡ് റേറ്റ് ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് പേശിയിട്ടെല്ലാം വാങ്ങാൻ പറ്റുന്ന രീതിയിലാണ്. ഇപ്പോൾ മീനടക്കം അവിടെ ഫ്രഷ് മീനുണ്ട്, ഉണക്ക മീനുണ്ട്, അതേപോലെ തന്നെ ബീഫുണ്ട്. ബീഫ് എന്ന് പറഞ്ഞാൽ ബീഫ് ഒരു ഒന്നൊന്നര ബീഫ് തന്നെ കണ്ടില്ലേ, 300 രൂപയാണ് കിലോ. ഇത് ആടാണ്, ആട് 750 രൂപയാണ്. നല്ല സൂപ്പറിന് ഉണക്ക മീനുകളാണ്. നമുക്ക് ഞെട്ടിപ്പോകുന്ന പ്രൈസിലാണ് അവിടെ ഉണക്ക മീനെല്ലാം കൊടുക്കുന്നത്. അങ്ങനെ ഇല്ലാത്ത സാധനമൊന്നുമില്ല. പഴയ ആ ചന്തേൻ്റെ പുതിയ രൂപം എന്തായാലും സൂപ്പറായിട്ടുണ്ട്. കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് 4-5 വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറി മാറി തിരിഞ്ഞ് കളിച്ച്, പക്ഷേങ്കിൽ തിരിച്ച് വീണ്ടും ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. ഇനി എന്താണെന്ന് മുന്നോട്ട് ഇവിടെ തന്നെ സ്ഥിരമാവുമോ അല്ല വേറെയൊക്കെ മാറുമോ എന്നറിയില്ല. അപ്പോൾ നമുക്ക് പശു മാട് പിന്നെ ചന്തയിലേക്ക് കയറി നോക്കാം. നല്ല സാധനങ്ങൾ, ഉരുകളുണ്ട്. പോത്ത്, മൂരി, കാള, അങ്ങനെ കണ്ട എല്ലാ സാധനമുണ്ട്, പശുക്കൾ. പക്ഷെങ്കിൽ നല്ല ചൂടാണ്, നല്ല വിലയാണ് മൃഗങ്ങൾക്കെല്ലാം. അധികം ആൾക്കാരും വന്ന് പേശി പോവുക. മറ്റേ ചന്തയിലെല്ലാം ഫുൾ ജനത്തിരക്ക് എന്നല്ലാതെ ഇവിടെ ആൾക്കാർ വരുന്നു, വില ചോദിക്കുന്നു, പോകുന്നു എന്നല്ലാതെ വലിയ കച്ചവടം നടക്കുന്നതെന്ന് തോന്നുന്നില്ല. പക്ഷെങ്കിൽ എന്നാലും മൊത്തത്തിൽ ഉള്ള വിലൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴുള്ള ഇത്. അല്ലാതെ ഇന്നത്തെ അടുത്ത ഈ ചന്തയ്ക്ക് കുറച്ച് വില കൂടുതലാണ്, ചിലപ്പോൾ അടുത്ത ചന്തയ്ക്ക് കുറയാം, കുറയാതിരിക്കാം, ചിലപ്പോൾ അത് കൂടാം. അപ്പോൾ ഓരോരോ നിലവാരം അനുസരിച്ചുള്ള കച്ചവടങ്ങളാണ് ദിവസവും നടക്കുക. നിരവധി ഉരുക്കൾ അവിടെ ഉണ്ട്. ഇതിന് മുമ്പ് ഉള്ള ഇപ്പം ഈ പെരുവള്ളൂർ എന്ന് പറഞ്ഞാൽ, അതായത് പറമ്പിൽ പീടികയിലുള്ള പെരുവള്ളൂരിൽ ഈ ചന്ത തുടങ്ങിയിട്ട് ഇപ്പം മൂന്നാമത്തെ ആഴ്ചയാണ് ഇതിപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാഴ്ച കുഴപ്പമില്ല എന്നാണ് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. അതേപോലെ തന്നെ ഇത് മൂന്നാമത്തെ ആഴ്ചയാണ്. പക്ഷേങ്കിൽ മൊത്തത്തിൽ ഉരുക്കൾക്ക് വിലയാണ്, വില ആയതുകൊണ്ടുള്ള കച്ചവടത്തിൻ്റെ കുറവുണ്ട്. എന്തെന്നാലും ഞാനും കുറേ എല്ലാം തിരിഞ്ഞ് വിലകളെല്ലാം അന്വേഷിച്ച് തിരിച്ച് മറിഞ്ഞ് ഞാനും അവസാനം എനിക്കും കിട്ടി ഒരു രണ്ട് എരുമക്കുട്ടികളെയും മൂന്ന് പോത്തും കുട്ടികളെയും. അതും വാങ്ങിയിട്ടാണ് ഞാൻ അവിടുന്ന് വന്നത്. അങ്ങനെ നിൽക്കുന്നവരാണ്. നല്ല ചായപ്പീടിയുണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ. ആഹാ, സൂപ്പർ ചായയാണ് മൂപ്പരെ. പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ഇക്കാൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ല ചുടു പൊറോട്ട ലൈവ് അടിച്ച് അത് കൊടുക്കുന്നുണ്ട്. കാരണം അതും പുതിയ ഇതായതുകൊണ്ട് നല്ല സൂപ്പറാണ്. ഭക്ഷണവും നല്ല സൂപ്പറായിട്ടുണ്ട്. പക്ഷേ പച്ചക്കറിയിലും കറികളിൽ പൊറോട്ട 10, ചായ 10, പക്ഷേങ്കിൽ കറിക്ക് ഒന്ന് ചെറിയ പൊള്ളലാണ്. 40 രൂപയാണ് വെജിറ്റബിൾ കറിക്ക് എടുത്തത്. ചിക്കന് ബീഫെല്ലാം ഉണ്ട്, പക്ഷേങ്കിൽ ഞാൻ വില ചോദിച്ചിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഉരുക്കൾ നിരവധിയുണ്ട്, പക്ഷേങ്കിൽ അത്യാവശ്യം കച്ചവടം നടക്കുന്നുണ്ട്. പക്ഷേങ്കിൽ വലിയൊരു കച്ചവടം നടന്ന മാതിരി തോന്നുന്നില്ല, നടക്കുന്ന മാതിരി തോന്നുന്നില്ല. മൊത്തത്തിൽ വിലയിലാണുള്ളത് സാധനങ്ങൾ. പിന്നെ വേറെ എടുത്ത് പറയേണ്ടത് ഇവിടെ കർണാടകത്തിൻ്റെ അതേപോലെ ആന്ധ്രയുടേത് മറ്റുമാണ് മെയിനായിട്ട് ഉള്ളത്. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്. എന്തിനാലും വളരെ മോശമില്ലാത്ത കച്ചവടം ഓരോരോ ആൾക്കാരും ചെയ്യുന്നുണ്ട്. നിരവധി വാഹനങ്ങൾ, മറ്റേ ഇതിനു മുമ്പുള്ള ചന്തകളിലെല്ലാം വാഹനത്തിൽ ഉരുക്കളെ കയറ്റിയിട്ട് പോകുന്ന ഭയങ്കര ഇറക്കുക കയറ്റുക അങ്ങനത്തെ ബുദ്ധിമുട്ടല്ല. ഇതെല്ലാം അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിലാണുള്ളത്. ചന്ത മൊത്തത്തിൽ വളരെ ജന നിബിഡാണ്, ജനങ്ങൾ തിങ്ങിയിട്ടുണ്ട്. പക്ഷേ പല സാധനങ്ങളും വാങ്ങാനാണ്. അപ്പോൾ തിരിച്ച് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഓക്കെ, ബായ്.